എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റെജി ആലഞ്ചേരി. ഒരു ഗർഭിണിയുടെ പോസ്റ്റ്മോർട്ടം കണ്ട് എൻ്റെ കിളിപോയ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ എം ബി ബി എസിന് പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് Forensic medicine എന്ന ഒരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. വളരെ രസകരമായിരുന്നു അത്. മരണകാരണങ്ങളെപ്പറ്റിയും കുറ്റാന്വേഷണ രീതികളെക്കുറിച്ചും ഒക്കെയാണ് അതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ പത്ത് ഓട്ടോപ്സി അഥവാ പോസ്റ്റ്മോർട്ടം കാണണമെന്നും റെക്കോർഡ് എഴുതി സബ്മിറ്റ് ചെയ്യണമെന്നും ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. ഫോർത്ത് ഇയറിലായിരുന്നു ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ്മോർട്ടം കണ്ട് ചെറുതായി ഉള്ളൊന്ന് കിടുങ്ങി. പിന്നെ വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. അപ്പോൾ ഓട്ടോപ്സി ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നാണവും മാനവുമുള്ളവരാരും ആത്മഹത്യ ചെയ്യാൻ പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഓട്ടോപ്സി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ചുരുക്കി പറയാം. മൃതശരീരം പൂർണ്ണ നഗ്നമായി ഓട്ടോപ്സി ടേബിളിൽ കിടത്തും. ഫോറൻസിക് സർജനും ഒരു അറ്റൻഡറുമാണ് മെയിനായിട്ട് അവിടെ ഉണ്ടാവുക. മെഡിക്കൽ കോളേജിലാകുമ്പോൾ സ്റ്റുഡൻസും കണ്ടെന്ന് വരും. പകൽ വെളിച്ചത്തിൽ മാത്രമേ പോസ്റ്റ്മോർട്ടം ചെയ്യാറുള്ളൂ. വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം ചെയ്യാറില്ല. അപ്പം ശരീരത്തിലെ മുറിവുകൾ, നിറവ്യത്യാസം ഇതൊക്കെ മനസ്സിലാക്കാൻ പകൽ വെളിച്ചം ആവശ്യമാണ്. മൃതശരീരത്തിൻ്റെ തല മുതൽ പാദം വരെ മുടി ഉൾപ്പെടെ പരിശോധിക്കും. ശരീരത്തിൻ്റെ പിൻഭാഗവും പരിശോധനയ്ക്ക് വിധേയമാക്കും. മുറിവുകൾ, ഐഡൻറ്റിഫിക്കേഷൻ മാർക്സ് ഇതെല്ലാം നോക്കും. എല്ലാ അവയവങ്ങളെക്കുറിച്ചും പഠിക്കും. അപ്പം സ്റ്റൊമക്ക് അഥവാ ആമാശയം, അതിലെ കണ്ടൻസ്, പിന്നെ ഇൻറ്റസ്റ്റൈൻ അഥവാ കുടൽ, അതിലെ കണ്ടൻസ്, അതൊക്കെ പരിശോധനയ്ക്ക് എടുക്കും. പിന്നെ ലിവറിൻ്റെ ഒരു ഭാഗം എടുക്കും. രണ്ട് കിഡ്നിയുടെയും പകുതി വീതം എടുക്കും. അപ്പം പിന്നീട് തേർട്ടി എം എൽ, അതായത് മുപ്പത് എം എൽ ബ്ലഡ്, മുപ്പത് എം എൽ യൂറിൻ ഇതെല്ലാം എടുക്കും. ഇതൊക്കെ രാസപരിശോധനയ്ക്ക് അയക്കും. എല്ലാ അവയവത്തിൻ്റെയും ബിറ്റെടുത്ത് പത്തോളജി പരിശോധനയ്ക്ക് അയക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. ഇനി എം ബി ബി എസ് സ്റ്റോറിയിലേക്ക് തിരിച്ചു പോകാം. പത്താമത്തെ ദിവസം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവന്നത് ഒരു ഗർഭിണിയുടെ ശരീരമായിരുന്നു. അവർ ഏകദേശം ഏഴ് മാസം ഗർഭിണിയായിരുന്നു. അപ്പോൾ ബി പി കൂടുതലായിരുന്നു. അങ്ങനെ കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഗർഭിണിയുടെ പോസ്റ്റ്മോർട്ടം എനിക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. ഫോറൻസിക് സർജൻ ആ ഗർഭസ്ഥ ശിശുവിനെയും പുറത്തെടുത്ത് കാണിച്ചു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അസ്ഥിയുടെ വളർച്ചയൊക്കെ കാണിക്കുന്നതിനായി ഡോക്ടർ ആ കുഞ്ഞിനെ കട്ട് ചെയ്ത് കാണിച്ചു. അപ്പോൾ ഇത് കേട്ടിട്ട് ആ ഡോക്ടർ ഒരു ദുഷ്ടനാണെന്ന് നിങ്ങൾ കരുതരുത്. പോസ്റ്റ്മോർട്ടം ചെയ്യുക, ഞങ്ങളെ പഠിപ്പിക്കുകയൊക്കെ അവരുടെ ജോലി മാത്രമാണ്. കുഞ്ഞിനെ കട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ കിളിപോയ അവസ്ഥയിലായി ഞാൻ.
അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, കഷ്ടം, എത്രമാത്രം പ്രതീക്ഷകളോടെ ആയിരിക്കും അവർ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ഗർഭിണിയായപ്പോൾ അവർ സ്വന്തം കുഞ്ഞിനെപ്പറ്റി എത്രയോ സ്വപ്നങ്ങൾ കണ്ടു കാണും. അപ്പോൾ സുഹൃത്തിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, ഒന്ന് പോടെ, ഗർഭിണിയാകുമ്പോൾ ആരാണ് സ്വപ്നം കാണുന്നത്? അപ്പോൾ ഇയാൾ ഇതൊക്കെ കണ്ട് സെൻറ്റിയടിച്ച് നടന്നു. ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ നമുക്ക് എം ബി ബി എസ് പഠിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞത് ശരിയാണ്, സെൻറ്റി അടിച്ചാൽ ഒന്നും നടക്കില്ല, പിന്നെ അതിനെ നേരം കാണും. മറവ് ചെയ്തിട്ട് ആഴ്ചകളോ മാസങ്ങളോ ആയ ബോഡികളാണ് പലപ്പോഴും പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവരുന്നത്. ഇതൊക്കെ സഹിച്ചാണ് Forensic surgeons ജോലി ചെയ്യുന്നത്. എന്നെ പഠിപ്പിച്ച എല്ലാ ഫോറൻസിക് സർജന്മാരെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.